അന്യസംസ്ഥാനങ്ങളിലെ പൂപ്പാടങ്ങൾ തേടിയുള്ള യാത്രകൾക്ക് ഇനി വിട പറയാം. വർണ്ണാഭമായ സൂര്യകാന്തിപ്പാടം ഒരുക്കി തലസ്ഥാന ജില്ലാ സഞ്ചാരികളെ കാത്തിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ മേനംകുളം തുമ്പ സെന്റ് സേവ്യേഴ്സ് കോളേജ് വളപ്പിലാണ് അതിമനോഹരവും വിസ്തൃതവുമായ സൂര്യകാന്തിപ്പാടം ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന സർക്കാരിന്റെ ഹരിതമിത്ര പുരസ്കാര ജേതാവ് എസ് വി സുജിത്താണ് ഈ വിപുലമായ ഉദ്യമത്തിന് പിന്നിൽ. സെന്റ് സേവ്യേഴ്സ് കോളേജ് വളപ്പിലെ ഇരുപത് ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് സുജിത്ത് സ്വർഗീയ ആരാമം തീർത്തിരിക്കുന്നത്. എട്ട് ഏക്കറിലാണ് വിപുലമായ പുഷ്പകൃഷി, ബാക്കി പച്ചക്കറി കൃഷിയും. പൂപ്പാടം കാണുവാനും ചിത്രങ്ങൾ പകർത്തുവാനും തിരക്കേറുകയാണിവിടെ. കുടുംബസമേതമുള്ള പൂന്തോട്ട സന്ദർശനത്തിന് പുറമെ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും നഴ്സറികളിൽ നിന്ന് പോലും പൂന്തോട്ടം കാണുവാൻ കൂട്ടമായി ജനങ്ങൾ ഇവിടെ ഒഴുകിയെത്തുന്നു.
എൻ്റെ പേര് സിസ്റ്റർ ഷാൻറ്റി. ഞങ്ങൾ സെൻറ്റ് മാർത്താസ് പ്രീ സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഈ ഈ ഗാർഡൻ്റെ പിക്ചർ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്കിവിടെ കുട്ടികളെ കാണിക്കണമെന്നൊരാഗ്രഹം തോന്നി. പിന്നെ ഓണവുമായി അനുബന്ധിച്ച് ഈ പൂക്കളെ കാണിച്ച് ഫോട്ടോ എടുക്കാനും അങ്ങനെ അപ്പം നല്ലൊരു അനുഭവമായിരുന്നു. കുട്ടികൾക്ക് ഇത് കണ്ട് ആസ്വദിക്കാൻ വേണ്ടി സാധിച്ചു. വളരെ പ്രത്യേകിച്ച് ഈ സൺഫ്ലവർ ഞങ്ങൾക്ക് പിന്നെ വളരെ ഇഷ്ടപ്പെട്ടു.
സാധാരണ മലയാളികൾ കണ്ടുപരിചിതമല്ലാത്ത വർണ്ണങ്ങളിലും രൂപങ്ങളിലുമുള്ള ചെണ്ടുമല്ലിയും ഇവിടെ കാണാം. ഒപ്പം ആഫ്രിക്കൻ, ഫ്രഞ്ച് ഇനങ്ങളിലുള്ള പൂക്കളുമുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ തണ്ണിമത്തൻ, ഷമാം എന്നിവയും കൃഷി ചെയ്തിട്ടുണ്ട്.
തുമ്പ സെൻറ്റ് സേവ്യേഴ്സ് കോളേജിനകത്ത് പാട്ടത്തിനെടുത്ത് ഇരുപത് ഏക്കറിൽ പച്ചക്കറി കൃഷി ചെയ്യുകയാണ്. ഈ ഓണത്തിന് നമ്മുടെ ജനങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിന് ഉല്ലാസം തരുന്ന രീതിയിൽ ഞങ്ങളൊരു ആറ് ഏക്കറിൽ പൂപ്പാടം ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ മുപ്പതിനായിരത്തിന് മേലെ നമ്മൾ സൺഫ്ലവർ വെച്ചിട്ടുണ്ട്, സൂര്യകാന്തി. അതുപോലെ നമ്മുടെ ചെണ്ടുമല്ലി, നമ്മുടെ മേരി ഗോൾഡ് നമ്മൾ രണ്ട് വെറൈറ്റി വെച്ചിട്ടുണ്ട്, ആഫ്രിക്കനും ഫ്രഞ്ചും വെച്ചിട്ടുണ്ട്. അത് ഏകദേശം പത്ത് ഇരുപത്തിരണ്ടായിരത്തിന് മേലെയുണ്ട്. അപ്പോൾ അങ്ങനെ അതുപോലെ വൈവിധ്യമാർന്ന ആ, പച്ചക്കറികൾ, നമ്മുടെ തണ്ണിമത്തനാണെങ്കിലും കോച്ചോളം, പച്ചമുളക്, തക്കാളി, ആ, കുഞ്ഞു പാടം, അപ്പം ഇതെല്ലാം ചേർന്നിട്ട് നമ്മുടെ വരും തലമുറയ്ക്ക് നമ്മുടെ കൃഷി എന്താണെന്നും കൃഷിയുടെ എന്താ കൃഷി എങ്ങനെയാണ് നടക്കുന്നതെന്നും പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കൃഷി മുറകൾ, നമ്മുടെ മെക്കനൈസേഷൻ ചെയ്യുന്നുണ്ട്, ആ, യന്ത്രവൽക്കരണം, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എല്ലാം വെച്ചിട്ട് നമ്മൾ വളരെ ആ, വളരെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ, കുട്ടികളെയാണ് നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. കാര്യം നമ്മുടെ കാർഷിക സംസ്കാരം വരും തലമുറയ്ക്ക് വളർത്തിയെടുക്കാനുള്ള ഒരു മെയിൻ ലക്ഷ്യം കൂടെ നമുക്ക് ഇതിനകത്തുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിതിന് ആരവം രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്നാണ് പേരിട്ടിരിക്കുന്നത്. അത് നമ്മൾ ഈ ആ, ഓഗസ്റ്റ് ഇരുപത്താറ് മുതൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെ മൂന്നാഴ്ചയുണ്ട്. ഓണം ടൈമിൽ ജനങ്ങൾക്ക് കുട്ടികളോട് ഇവിടെ വന്നിട്ട് അവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഊഞ്ഞാലുണ്ട്. അപ്പം നമ്മുടെ ഇതിനകത്തുള്ള തണ്ണിമത്തൻ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. നമുക്കിവിടെ കരിക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻജോയ് ചെയ്ത് ഒരു ഫാമിലി നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഫാമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
H P News twenty four seven.